പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ 20 ശനി. കൊലോസ്യർ ലേഖനം 1-ാം അധ്യായം 27-ാമത്തെ വാക്യം. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം ദൈവത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. ലോകം മനുഷ്യനെ നിർവചിക്കുന്നത് പുറത്തുള്ള അടയാളങ്ങളാലാണ്. പദവി, പണം, പ്രശസ്തി, പ്രകടനം ആദിയായവ. പക്ഷെ ദൈവം മനുഷ്യനെ നിർവചിക്കുന്നത് ഉള്ളിലെ സാന്നിധ്യത്താലാണ്. ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഹൃദയമിടിപ്പ് ഇതാണ്: ക്രിസ്തു നമ്മോടൊപ്പം എന്നല്ല, ക്രിസ്തു നമ്മിൽ എന്നതാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പൗലോസ് അപ്പസ്തോലൻ കൊലോസ്യർക്ക് എഴുതിയ അതിശക്തമായ ഒരു വചനമാണ്. ക്രിസ്തു നമ്മെ മാറ്റുന്നത് പുറത്തുനിന്നല്ല, ഉള്ളിൽ നിന്നാണ്. കൊലോസ്യ സഭ ഒരു ചെറു സമൂഹമായിരുന്നു. പക്ഷേ വലിയ വെല്ലുവിളികൾ അവർ നേരിട്ടിരുന്നു. യഹൂദ പരമ്പരാഗത നിയമബദ്ധത, ഗ്രീക്ക് ദാർശനിക ചിന്തകൾ, ദൂത ആരാധന, ഇതൊക്കെ ചേർന്ന് ക്രിസ്തുവിന്റെ മതിപ്പിനെ കുറയ്ക്കാൻ അവർ ശ്രമിച്ചു. പൗലോസ് അപ്പസ്തോലൻ ഇവിടെ പ്രഖ്യാപിക്കുന്നത് ഒരു വലിയ സത്യമാണ്. രക്ഷ നിയമത്തിലൂടെയല്ല, രക്ഷ രഹസ്യ ജ്ഞാനത്തിലൂടെയല്ല, രക്ഷ ദൂതന്മാരിലൂടെയോ മനുഷ്യശ്രമത്തിലൂടെയോ അല്ല. രക്ഷയുടെ രഹസ്യം ഒന്ന് മാത്രം, നിങ്ങളിൽ വസിക്കുന്ന ക്രിസ്തു മാത്രമാണ്. ക്രിസ്തു എന്നത് ജീവിതത്തിൽ വെറുതെ കൂട്ടിച്ചേർക്കേണ്ടതായ ആശയമല്ല, അതിനുപരി അത് ജീവിതത്തിന്റെ കേന്ദ്രമായി മാറണം എന്ന് പൗലോസ് അപ്പസ്തോലൻ പഠിപ്പിക്കുന്നു. ദൈവം ദൂരെയുള്ളവനല്ല, ദൈവം മനുഷ്യന്റെ ഉള്ളിൽ വസിക്കുന്നവനാണ്. ക്രിസ്തു നമ്മിൽ എന്നത് വെറുമൊരു ആശ്വാസവാക്കല്ല, അതൊരു ആത്മീയ യാഥാർത്ഥ്യമാണ്. ക്രിസ്തു നമ്മിൽ വസിക്കുന്നു എന്നതുകൊണ്ട് നാം ഏകാന്തരല്ല. ലോകം ഉപേക്ഷിച്ചാലും ക്രിസ്തു ഉള്ളിൽ തുടരുകയാണ്. ക്രിസ്തു നമ്മിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമ്മൾ വലിയതായ മാറ്റം അതിന് ഇടയാകുവാൻ സാധിക്കും. ക്രിസ്തു നമ്മിൽ മഹത്വത്തിന്റെ പ്രത്യാശയായി നിലകൊള്ളുന്നു എന്നതും ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്.
ക്രിസ്തു ഉള്ളിലുള്ളപ്പോൾ ഒരു പ്രത്യാശ നമുക്ക് നൽകുകയാണ്. ഈ പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ നമ്മെ പുതുക്കുന്നതായ പ്രത്യാശയാണ്. ഇത് പാപത്തിനെതിരെ ജയിക്കുന്നതായ പ്രത്യാശയാണ്. കഷ്ടപ്പാടുകളിൽ നമ്മെ താങ്ങുന്നതായ പ്രത്യാശയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭാവിയിലേക്കുള്ളതായ വലിയൊരു ഉറപ്പുമാണ്. ഇന്ന് നമ്മിൽ വസിക്കുന്നതായ ക്രിസ്തു നാളെ മഹത്വത്തിൽ നമ്മെ പങ്കാളികളാക്കും. ക്രിസ്തു ഉള്ളിലുള്ളവർ ഭാവിയെ ഭയപ്പെടേണ്ട എന്ന് പൗലോസ് അപ്പസ്തോലൻ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തീയ ജീവിതം ഒരു മതപരമായ അലങ്കാരമല്ല, അത് അന്തരംഗത്തിലെ ദൈവ സാന്നിധ്യമാണ്. ക്രിസ്തു ഉള്ളിൽ വസിക്കണം. ക്രിസ്തുവിനെ കുറിച്ച് അറിയുന്നത് മാത്രം പോരാ, ക്രിസ്തുവിൽ ജീവിക്കണം. അതുപോലെ ക്രിസ്തു നമ്മിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ഒരു സുവിശേഷമായി തീരും. ഇന്ന് വചനം നമ്മോട് ചോദിക്കുന്നു, നമ്മുടെ ഉള്ളിൽ ആരാണ് വസിക്കുന്നത്? ഭയമാണോ അതോ വിശ്വാസമോ? നിരാശയോ അതോ ക്രിസ്തുവോ? ഇത് നമ്മുടെ ജീവിതത്തെ ശോധന ചെയ്യുവാനും നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുവാനും ഇടയായി തീരണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, ഞങ്ങളിൽ വസിക്കാൻ തിരഞ്ഞെടുത്ത മഹത്വത്തിൻ്റെ കർത്താവായ ക്രിസ്തുവെ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നെ മാറ്റി നിർത്തിയ എല്ലാ ഭയങ്ങളും പാപങ്ങളും വ്യാജ പ്രത്യാശകളും നീക്കണമേ. ക്രിസ്തു ഞങ്ങളിൽ വസിക്കുന്നതിൻ്റെ ആനന്ദത്തിൽ ഈ ലോകത്തിൽ പ്രത്യാശ നിറഞ്ഞവരായി ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.